Hello my dears, എല്ലാവർക്കും നമസ്കാരം. Welcome back to channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും നാട്ടിൽ പോയോ? വെക്കേഷനൊക്കെ തുടങ്ങിയിട്ടുണ്ടാവുമല്ലോ എല്ലാ കുട്ടികൾക്കും. അപ്പോൾ നാട്ടിൽ പോയോ ഇല്ലയോ എന്നൊന്ന് പറയാ. ഞങ്ങൾ നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു, പക്ഷെ അതൊരു വെക്കേഷൻ ട്രിപ്പ് അല്ല, പെട്ടെന്ന് ഞങ്ങൾ തീരുമാനിച്ചു പോയതാണ് കേട്ടോ. മോളുടെ എക്സാം കഴിഞ്ഞ പിറ്റേ ദിവസം തന്നെ നമ്മളിവിടെ നാട്ടിലേക്ക് പോയി. അപ്പോൾ പോയത് ഇന്റർസിറ്റി ട്രെയിനിനായിരുന്നു. കാരണം നമ്മളൊട്ടും പ്ലാനിങ് അല്ലാത്തതുകൊണ്ട് തന്നെ ടിക്കറ്റ് ലാസ്റ്റ് മിനിറ്റിൽ എടുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്റർസിറ്റി ട്രെയിനിന് ടിക്കറ്റ് കിട്ടിയുള്ളൂ. അപ്പോൾ ഇവിടുന്ന് എറണാകുളത്ത് ഇറങ്ങിയിട്ട് എറണാകുളത്ത് നിന്ന് പിന്നെ ചെങ്ങന്നൂർക്ക് വേറെ ട്രെയിൻ കയറി ഇറങ്ങണം. അപ്പോൾ അങ്ങനെ ഒരു ഒരു രസമുള്ള ട്രിപ്പായിരുന്നു. കുറച്ചൊരു ബോറിങ്ങും ആയിരുന്നു, കാരണം ഈ സീറ്റ് അത്ര രസമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ ഇരിക്കാനായിട്ട്. ഇന്റർസിറ്റി ട്രെയിൻ അത്ര സുഖമൊന്നും ഉണ്ടായിരുന്നില്ല ഇരിക്കാനായിട്ട്. പിന്നെ രാവിലത്തെ യാത്ര എന്ന് പറയുന്നത് നമുക്കത്ര ശീലമുള്ള യാത്രയൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ബോറിംഗ് ആയിരുന്നു. ഞാനും പ്രിയയും വൈഷും പിന്നെ മോളും കൂടിയാണ് നാട്ടിലേക്ക് പോയത്. ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നില്ല, കാരണം ഏട്ടൻ ഇനി അടുത്ത മാസം, അതായത് ഏപ്രിൽ മാസത്തിൽ കണ്ണൂരിലേക്ക് പോകണം. അപ്പോൾ അതുകൊണ്ട് വീണ്ടും ലീവ് എടുക്കാൻ പറ്റില്ല. അപ്പോൾ അത് ഒരുപാട് ലീവ് ആവുമല്ലോ, അതുകൊണ്ട് ലീവ് എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഏട്ടൻ വന്നില്ല. ഞങ്ങൾ മാത്രമാണ് പോയത്. മോൾക്കാണെങ്കിൽ ഈ ട്രെയിൻ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല കേട്ടോ. ഒന്നാമത് സീറ്റിംഗ് ഇഷ്യൂസ് ആണ്, ഇരിക്കാൻ പോലും അത്ര സുഖമുള്ളൊരു സീറ്റല്ല. പിന്നെ ഭയങ്കര ചൂടുമായിരുന്നു. അങ്ങനെ എറണാകുളം ഒന്ന് എത്താൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മൾ എറണാകുളത്ത് എത്തി. അവിടെ നിന്ന് പിന്നെ വേനാട് എക്സ്പ്രസ്സിൽ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നേ. അതാകുമ്പോൾ സുഖമാണ്, ആ ട്രെയിനും നല്ല സുഖമുണ്ട്, പിന്നെ പെട്ടെന്ന് എത്തുകയും ചെയ്യും. സീറ്റൊക്കെ നല്ല രസമായിരുന്നു. അപ്പോൾ അങ്ങനെ ട്രെയിനിൽ കയറി കഴിഞ്ഞതിന് ശേഷം ഇവൾക്ക് പെട്ടെന്ന് സമയം പോയി. ഒന്നാമത്തെ കാര്യം ട്രെയിനിൻ്റെ ആ ഒരു സീറ്റ് അവൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ വരച്ചോണ്ടിരിക്കുകയായിരുന്നു ത്രൂ ഔട്ട്. ചെങ്ങന്നൂർ എത്തുന്നവരെ ഭയങ്കര വരയൊക്കെ ആയിരുന്നു. അപ്പോൾ പെട്ടെന്ന് എത്തി കേട്ടോ. അതൊരു രണ്ട് മണിക്കൂറായതുകൊണ്ട് രണ്ടോ രണ്ടര മണിക്കൂർ എങ്ങാണ്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് എത്തി. എന്തിനാണ് ഞാൻ നാട്ടിലേക്ക് വന്നത്, പെട്ടെന്ന് എന്തിനാണ് വന്നതെന്നുള്ളത് ഞാൻ പിന്നീട് നെക്സ്റ്റ് വീഡിയോയിൽ പറയാം കേട്ടോ. അത്ര വലിയ സംഭവമൊന്നുമല്ല, ചെറിയൊരു സംഭവമുണ്ട്, ചെറിയൊരു സന്തോഷമുള്ള ഒരു വാർത്ത, അത്രയേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നാട്ടിലേക്ക് വന്നത്. അത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ എന്തായാലും പറയാം. വീഡിയോയിൽ കാണിക്കുന്നുമുണ്ട്, എന്താണെന്ന് ഞാൻ എഡിറ്റ് ചെയ്തിട്ടില്ല, എന്തായാലും വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ചെങ്ങന്നൂരെത്തി. പപ്പയും എൻ്റെ പപ്പയും പിന്നെ എൻ്റെ ചേച്ചിയുടെ മോളും വന്നിട്ടുണ്ടായിരുന്നു പിക്ക് ചെയ്യാനായിട്ട്. അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് എത്തി. നമ്മുടെ വീട് മെയിൻ റോഡിൽ നിന്ന് കുറച്ച് ദൂരമുണ്ട് നടക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു വഴിയൊക്കെ ഭയങ്കര പേടിപ്പിക്കുന്ന ഒരു വഴിയായിരുന്നു കേട്ടോ. കാരണം നമുക്കങ്ങനെ നാട്ടിലൂടെ നടന്ന് ശീലമില്ലല്ലോ. എന്തായാലും അവസാനം വീട്ടിലെത്തിയപ്പോൾ ഉണ്ടായ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം പപ്പനെ ഓൾറെഡി ഞാൻ സ്റ്റേഷനിൽ വെച്ച് കണ്ടു. പക്ഷെ വീട്ടിലെത്തി അമ്മേനും കൂടി കണ്ടപ്പോഴത്തേനും കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ. അധികം മാസമൊന്നും ആയിട്ടില്ലെങ്കിലും എന്തോ ഭയങ്കര എന്തോ നഷ്ടപ്പെട്ട ഒരു ഫീലിംഗ് ആയിരുന്നു അത്. ശരിക്കും വീട്ടിലെത്തി അമ്മേനും കൂടി കണ്ടപ്പോഴത്തേന് വല്ലാത്തൊരു സന്തോഷം. ഇത് കഴിഞ്ഞാൽ പിന്നെ വീഡിയോസ് ഒന്നും എടുക്കാൻ നിന്നില്ല കേട്ടോ. കാരണം എല്ലാവരും ടയേർഡായിരുന്നേ. നമ്മൾ വീട്ടിലെത്തുമ്പോൾ തന്നെ എയ്റ്റ് തേർട്ടി ആയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് കുളിച്ച് ഭക്ഷണം കഴിച്ച് അങ്ങ് പെട്ടെന്ന് കിടന്നുറങ്ങി. കാരണം അത്രയ്ക്കും ടയേർഡായിരുന്നു എല്ലാവരും. ഡേ ജേർണിയാണ് ഒന്നാമത്, അതിൻ്റെ കൂടെ ചൂടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ടയേർഡായിപ്പോയി. പിന്നെ രാവിലെ ഒരു എട്ട് ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് ബോധം വീണത്. നമ്മുടെ വീട്ടിലാകുമ്പോൾ അങ്ങനെ ഒരു സുഖമുണ്ട്, നമുക്ക് ഏത് സമയത്തും എഴുന്നേക്കാം. നിങ്ങൾക്ക് അങ്ങനത്തെ എക്സ്പീരിയൻസ് ഉണ്ടോ? എനിക്ക് അങ്ങനെയാണ് കേട്ടോ. എനിക്ക് എപ്പോഴും അങ്ങനെ തന്നെയാണ്. എൻ്റെ വീട്ടിൽ വരുമ്പോൾ പ്രത്യേകിച്ച് ഒരു റെസ്ട്രിക്ഷൻസും ഇല്ല.
ഇന്ന സമയത്ത് എഴുന്നേക്കണമെന്നോ അല്ലെങ്കിൽ ഇന്ന ജോലികൾ ചെയ്യണമെന്നോ അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻസും നമ്മുടെ വീട്ടിലുണ്ടാവാറില്ല. പിന്നെ ആ ഒരു സുഖം പറയണ്ടല്ലോ, പ്രത്യേകിച്ച് കല്യാണം കഴിഞ്ഞ് തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് വരുമ്പം ഇങ്ങനത്തെയൊക്കെ കുറച്ചും കൂടി ഒരു ബെനിഫിറ്റ്സ് കിട്ടാറുണ്ട്. അതിന് അമ്മമാർ പറയുന്ന വെച്ചാൽ അവർ അവരുടെ വീട്ടിൽ കിടന്ന് കഷ്ടപ്പെടുകയല്ലേ, അപ്പോൾ ഇവിടെ വരുമ്പോൾ കുറച്ചൊന്ന് സുഖിച്ചോട്ടെ എന്നായിരിക്കും. പക്ഷേ എനിക്കങ്ങനെയാണ് കേട്ടോ. ഇവിടെ വരുമ്പം എപ്പോഴായാലും അമ്മയുടെ അച്ഛൻ്റെ അടുത്ത് പോകുമ്പം ഇന്ന സമയത്ത് എഴുന്നേക്കണമെന്നൊന്നും ഒരു നിർബന്ധമൊന്നുമില്ല. അങ്ങനെ ലേറ്റായിട്ട് എഴുന്നേറ്റു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേന് അമ്മ ഇങ്ങനെ ഒരു മഗ് വെള്ളം കൊണ്ട് എല്ലാവരുടെ പുറകെ നടക്കുക, രാവിലെ എഴുന്നേറ്റ് ഉടനെ വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞിട്ട് എല്ലാവരുടെ പുറകെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ അമ്മയോട് ഇങ്ങനെ പറഞ്ഞു ഹായ് പറയാൻ വന്നു. അപ്പം അമ്മ ഇങ്ങനെ നോക്കായിരുന്നു, ആരോടാ ഞാൻ ഹായ് പറയണ്ടേന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഇല്ലമ്മ, വീഡിയോ കാണുന്നവർ എന്തായാലും അവർക്ക് മനസ്സിലാവും അമ്മ ഹായ് പറയുമ്പം. അപ്പം അതുകൊണ്ട് ജസ്റ്റ് ഒരു ഹായ് പറഞ്ഞു വന്നു. അത് കഴിഞ്ഞ് വൈഷു എഴുന്നേറ്റ് വന്നു. പിന്നെ ഞാൻ ആ വെള്ളവും കുടിച്ച് അവിടെ ചുറ്റും ഇങ്ങനെ ഒന്ന് കറങ്ങി നടക്കുകയാണ് കേട്ടോ. കാരണം ഇന്നൊരു ദിവസം സമയം കിട്ടത്തുള്ളൂ, അത് കഴിഞ്ഞ് നമ്മൾ ഫുൾ ബിസി ആയിരിക്കും.
ഇങ്ങോട്ട് നോക്കിയടാ, ഇങ്ങോട്ട് നോക്ക്. ചക്ക അത് ഏറ്റവും ബോട്ടമിൽ ഇങ്ങനെ പറിക്കാൻ പറ്റുന്നത് കണ്ടോ?
നീ എന്നിട്ട് ആ സാധനം തൊടാതെ ഈ ചെരുപ്പിലോട്ടിട്ട് ചെരുപ്പിലോട്ടിട്.
ഇതെനിക്ക് തോന്നുന്നു അമ്മ നമുക്ക് വേണ്ടി വെച്ചേക്കുവാന്ന് തോന്നുന്നു കേട്ടോ, നമ്മൾ പറിക്കാൻ വേണ്ടിട്ട്. കാന്ത ഏ കാന്താരി, ഇതൊരു അത്ഭുതമൊന്നുമല്ല, പക്ഷെ കാന്താരി നമ്മുടെ നാട്ടിൽ വന്നിട്ട് കാണിക്കണ്ടേ. പിന്നെ ഇവിടെ എന്തൊക്കെയോ ഉണ്ട്. ഉണ്ണി ഇവിടെ എന്തൊക്കെയുണ്ടെന്ന് കാണിച്ചാ മോനെ. ഉണ്ണി നോക്കിക്കേ, ചേച്ചി ചേച്ചിയുടെ റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ പ്രോപ്പറായിട്ട്.
കഴിഞ്ഞോ?
ഈ ഈ കുക്കുണ്ടല്ലോ നല്ലോണം മുതലെടുക്കുന്നുണ്ട് നാട്ടിൽ വന്നിട്ട്.
വാ.
ഒന്ന് ഫ്രീഡം, രണ്ടാമത്തെ കാര്യം ഈ ഇവളെ ഇട്ട് നല്ലോണം പണിയെടുപ്പിക്കുന്നുണ്ട് ഈ കുഞ്ഞിനെ, ഉണ്ണീനെ. ഗുഡ് മോർണിംഗ് പറ, ഗുഡ് മോർണിംഗ് പറ.
എന്നെ പോണം.
ആ അതാണ് കണ്ടോ, പിന്നെയും മണ്ണ്. എടാ അതാ അമ്മ പറഞ്ഞ ലാസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ട് കഴുകിയാ മതി. ഇതിങ്ങനെ തന്നെയാണ്, ഇവിടെ വന്നു കഴിഞ്ഞാൽ മണ്ണാവും, ലാസ്റ്റ് കഴുകാം കേട്ടോ.
ഞാൻ
കളിച്ചു കഴിഞ്ഞിട്ട് മോള് വീടിനകത്ത് കയറുന്നതിന് മുമ്പ് കഴുകിയാ മതി.
എന്നാ ഞാനിത് മാറ്റിയിട്ട് പോ.
നീ അവിടെ നോക്ക് ബാ. എടാ ഇങ്ങോട്ടൊന്ന് കാണിച്ചോ നമ്മുടെ വീട്. ഇവിടെ രണ്ട് റീൽസിനുള്ള വകുപ്പുണ്ട്. ഉണ്ണി അതെന്താ പറയുന്നത് ഉണ്ണി? ആ പുളിക്ക് ചീമപ്പുളി.
ചീമപ്പുളി.
ഈ ചെടിയൊക്കെ നമ്മളവിടെ പൈസ കൊടുത്ത് മേടിക്കുന്നു, ഇവിടെ വീടിന് മുറ്റത്ത് ഇങ്ങനെ കാട് പോലെ വളർന്നു കിടക്കുന്നു. നമ്മളവിടെ പൈസ കൊടുത്ത് മേടിക്കും. ഇവിടെ ചാമ്പയ്ക്ക മരം ഉണ്ടെന്ന് തോന്നുന്നല്ലേ? ഞാനെടാ ചീമപ്പുളി. ആ ഇതില് പുളി ഉണ്ട് കേട്ടോ വൈശു.
ഉം ഉം.
എടാ താഴെ. പക്ഷെ ഇത് കാണുന്ന ആരെങ്കിലും വിചാരിക്കും എനിക്ക് വട്ടാണ്, പക്ഷെ അല്ല, ഇത് അധികം കാണാത്തോണ്ടാണ് എക്സൈറ്റ്മെന്റ്. എടാ പ്രിയ ഇത് നോക്കിടാ, നിറച്ച് ഒരുപാടുണ്ട് കേട്ടോ, ഫുള്ളുണ്ട്. പാപ്പ ഇപ്പം പുതിയ വർക്കിൽ ഏർപ്പെട്ടിരിക്കുക. ആ വർക്കാ ഇത്, കോവൽ കൃഷി.
കോവൽ.
ഇവിടെ നിന്നാണ് കോവൽ. നമ്മൾ ഇന്നലെ വന്ന വഴിയാടാ ഇത് പ്രിയ വൈശു, നമ്മൾ ഇന്നലെ വന്ന വഴി ഇതാ.
ഉം.
ഓ ഇന്നലെ രാത്രി ആയതുകൊണ്ട് ഒന്നും കാണാൻ പറ്റിയില്ല. ഇത് കോവലില്. ബാക്കി നമുക്ക് വീടിനകത്ത് പോയിട്ട് അമ്മയും പപ്പയൊക്കെ എന്തോ ചെയ്യുന്നു നോക്കാം. കോവലില്ലേടാ, ഇവര് കൊറേ പറിച്ചെന്ന് തോന്നുന്നു.
ഇല്ല ഇല്ല.
ശ്ശോ, ഓക്കെ. പതുക്കെ കുക്കു കുക്കു അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്, ആ മരത്തെ നോക്കിക്ക്. പുളി പുളി നോക്ക്, നീ കണ്ടിട്ടുണ്ടോ?
ഏതാ? ഇല്ല.
ഇത് പുളിയാടാ.
ഇരുമ്പിക്കാണ്.
അയ്യോ ഇത്
ആ, നീ ഓർമ്മയുണ്ട്, പണ്ട് ഞാൻ കഴിച്ചോണ്ടിരുന്ന
ആ എവിടെ വെച്ച്?
ഇത്.
പണ്ട് ഉണ്ണിച്ചേച്ചിയുടെ, അത് ഉണ്ണിച്ചേച്ചിയുടെ വീട്ടിൽ നിന്നാ കൊണ്ടുവന്നത്.
ഇതെനിക്ക് ബാംഗ്ലൂരിൽ തന്നില്ലല്ലോ. ആ, അതന്നെയാ ഇത്.
ആ അതന്നെ. പക്ഷെ ആ ആ പുളി നീ മരത്തിൽ കണ്ടിട്ടില്ലല്ലോ.
Can I take it? No. പഴുത്തതാ ഏമ്മ.
ഇത് കഴുകിയിട്ട് കഴിക്കാവേ.
ഇത് ഉപ്പിട്ടിട്ട് ഉണക്കണം മോളെ, അന്നേരം ടേസ്റ്റ്.
ഇതെങ്ങനെ കഴിക്കണേ? എടാ ഇത് വെറുതെ കഴിക്കുന്നതാണോടാ? ഒന്നും ഉപ്പൊന്നും വേണ്ട.
വേണം ഇപ്പിടാം.
ഇതന്നെയല്ലേ നിന്റെ വീട്ടിൽ അച്ചാറിടുന്നത്?
എടി അത്
ആ ഇവരുടെ വീട്ടില് അല്ലേടാ, ഇവരുടെ വീടിന്റെ ബാക്കിൽ ഒരുപാടുണ്ടായിരുന്നല്ലേ?
ആ ഞങ്ങളുടെ വീട്ടിൽ ഇടാറുണ്ട്.
ഇവര് ഉണ്ടോടാ?
ഇപ്പോഴും ഉണ്ട് ഇത്രയും വെച്ച് കളിച്ച്.
ഇതാ ഇതാന്ന് തോന്നുന്നു അമ്മ, അവിടുത്തെ അമ്മ അച്ചാറിട്ടിട്ട് കൊടുത്തു വിടും എപ്പോഴും.
എന്റെ കഴിക്കത്തില്ല.
എടാ ഇത് വെറും വയറ്റിൽ കഴിച്ചോ നോക്കത്തില്ലല്ലോ, ലൈക്ക് ലൂസ് മോഷൻ.
വയറിളക്കം പിടിക്കരുത്. ഓ.
ഒരു പീസ് മാത്രം കഴിച്ചാൽ മതി, റിസ്ക് എടുക്കണ്ട.
ഒരു പീസ് കഴിച്ചാൽ മാത്രം.
വെറുമായിട്ട് കഴിച്ചാൽ വയറിളക്കം എടുക്കരുത്.
My papa, meet my papa mister Anandan M P.
എന്താ എടുക്കുക?
Papa എന്താ ചെയ്യുന്നു നോക്കിടാ. It's so nice ഡാ. കോവയ്ക്കില്ല പോട്ടു
ഓ, വിളിച്ച് കയറുന്നത്
ഒന്നും ആവത്തില്ല. ഒരു പീസ് മാത്രം കഴിച്ചാ.
പപ്പ മറ്റേ ചാമ്പയ്ക്ക എവിടാ?
ചാമ്പ അത് ഇത് ഇല്ല, അത് എടുത്തു സ്ലോടായിരിക്കുന്നു.
ഒന്നുമില്ലേ?
ഒരു പീസ് കഴിച്ചാൽ ആവത്തില്ല
ആ ഒരെണ്ണം കണ്ടോ, ഇവിടെ മെഴുവേലുണ്ട്.
ഇവിടെ
അമ്മ. ഒരു പീസ് കഴിച്ചാൽ ആവത്തില്ല, അമ്മ ആവത്തില്ല.
ആ ആ അതെന്തായാലും ഒറ്റ പീസ് കഴിച്ചാൽ മതിയേ, ബാക്കി പിന്നെ കഴിച്ചിട്ട് കഴിക്കാം. വെറും വയറ്റിൽ കഴിക്കാം.
ഒരെണ്ണം മേളി പഴുത്തിരിക്കുക.
ഇത് പഴുത്തല്ല അപ്പം.
കളർ മാറി ഇരിക്കുന്നതെല്ലാം പഴുത്തതാ.
ഓ അങ്ങനെയുണ്ടോ? ഇത് പച്ച നല്ലതല്ലേ അപ്പൊ കഴിക്കുന്നത്?
എല്ലാം പഴുത്തതാ.
പച്ച നല്ലതല്ലേ കഴിക്കുന്നത്?
എല്ലാ ഷുഗറും കൊളസ്ട്രോളും അങ്ങനെ പേരൊക്കെ പഴുത്ത കഴിച്ചിട്ടുണ്ടെങ്കിൽ പഴുത്തത്.
അതല്ല അമ്മ,
പേരക്ക പഴുത്തത്.
കമോൺ, അടുത്ത് കാണിക്കാം. ഇവിടെ കട്ട് ചെയ്തോ
എവിടെ?
എവിടെ
കാരറ്റ്.
എവിടെ?
ഇതാ അവിടെ മരത്തിൽ, ഈ കുഞ്ഞു മരത്തിൽ കണ്ടാ. ഓ അത് പോയി. ചാമ്പയ്ക്ക ഉണ്ടോ വൈശു? കുട്ടി കുട്ടി ചാമ്പയ്ക്കയാണ്. പക്ഷെ അത് കുറെ പപ്പയും അമ്മയും ഇന്നലെ പറിച്ചു വെച്ചായിരുന്നു. കുറെ പറിച്ചു വെച്ചു. അതിന്
ആ, മൂന്നെണ്ണം ഉണ്ടല്ലോ അതില്, നാലെണ്ണം ഉണ്ട്.
ഞാൻ കാണിക്കാം. ആ
അതെടുത്തൂടെ? ഒരെണ്ണം പറിച്ചൂടെ?
അത് പറിക്കണം മോനെ, അത് അമ്മയ്ക്ക് പറ്റത്തില്ല, പപ്പ പറിച്ചു തരും. ഒരു മൂന്നാല് നാലഞ്ചെണ്ണം ഉണ്ട് ഇനി. ബാക്കി ഇവരുടെ വീട്ടിലുണ്ട്. ഇവരുടെ വീട്ടിൽ പോകുമ്പോൾ നമുക്ക് ചാമ്പയ്ക്ക പറിക്കാം. പക്ഷെ ഉള്ളതെല്ലാം വീട്ടിൽ പറിച്ചു വെച്ചിട്ടുണ്ട്, കുറച്ചുണ്ട്. നല്ല ടേസ്റ്റാ കേട്ടോ. പിന്നെ ഓമക്ക, ഓമ അല്ലേ പപ്പായ.
അമ്മക്കോ കോവയ്ക്ക
ആ ഓമയ്ക്ക വേണ്ട. ഇതിന്റെ കയ്യെത്തും ദൂരത്താണ്. അങ്ങോട്ട് നോക്കിയടാ, കയ്യെത്തും ദൂരത്ത് നമുക്ക് ഈസിയായിട്ട് പറിക്കാം. പപ്പ സ്പോട്ടഡ്. ആ മണിമാമൻ സ്പോട്ടഡ്. എവിടെ പോവാ പാപ്പാ?
ടെറസിന്റെ മണ്ടയ്ക്ക് കയറാൻ പോകും.
എവിടെ പോവാ?
ഓ, ഇതിലെയാണോ കേറുന്നത്?
അവിടെ കേറിയിട്ടുണ്ടോ കാസില്?
ഇല്ലടാ,
ഞാൻ കേറിയിട്ടുണ്ട്. അടിപൊളി സീനറിയാ.
ഇതാണ് കേട്ടോ എൻ്റെ ചേച്ചി. ചേച്ചി ഓഫീസിലേക്ക് പോകുന്ന വഴിക്ക് പെട്ടെന്നൊന്ന് കയറിയിട്ട് പോയതാണ് എല്ലാവരും ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങളെന്താ ഇത്ര സന്തോഷം എന്ന് വെച്ചാൽ ഏകദേശം ഒരു അഞ്ച് വർഷത്തിന് ശേഷമാണെന്ന് തോന്നുന്നു ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടുന്നത്. അതായത് പപ്പയും അമ്മയും ഞാനും ചേച്ചി പ്രിയ വൈഷു പിന്നെ ഞങ്ങൾ രണ്ട് മക്കളും എല്ലാവരും കൂടി ഒരുമിച്ച് കൂടുന്ന ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ.
ഇതിപ്പോ എന്താ തേങ്ങയാണ്. എന്ത് ചമ്മന്തിയാണിത്?
സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല. സാധാരണ മതി, പക്ഷെ അതെങ്ങനെ വരയ്ക്കണ്ടേ?
കരഞ്ഞുകൊണ്ടിരിക്കുന്ന നിഷ തേങ്ങ അരയ്ക്കുകയാണ് ഗൈസ്.
ദൈവമേ, മൊത്തം തെറ്റാണെങ്കിൽ വൻ വൻ കോമഡി ആയിരിക്കും.
കണ്ണൊക്കെ അടച്ചു വെച്ചിട്ടാണ് കൊച്ചു തേങ്ങ അരയ്ക്കണം. ഇതെന്തിനാ എൻ്റെ അമ്മ?
ഇത് നമ്മൾ പയറ് മെഴുക്ക് പുരട്ടി.
ഉം.
പച്ചമുളക് ഉണ്ടാക്കും. നമ്മളെങ്ങനെ ഉണ്ടാക്കുന്ന അറിയാമോ? ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഇതെല്ലാം ഉള്ളി, ചെറിയ ഉള്ളി എല്ലാം കൂടെ ജാറിലിട്ട് ഒരു ഹാഫ് അരയ്ക്കും. അരച്ചിട്ട് ഇതിൽ ചേർത്തിട്ട് ഇങ്ങനെ പച്ചമുളക് ഉണ്ടാക്കും.
ഇത്.
ഒരിക്കലും കല്ലിൽ അരച്ചിട്ടില്ല ചെയ്തോ?
സത്യം പറഞ്ഞ ഏ ഞാൻ ഇതുവരെയായിട്ട് അരച്ചിട്ടില്ലല്ലോ.
നീ അരച്ചിട്ടുണ്ടോ? ഉണ്ടോ?
ഇല്ല, ഞാൻ ആദ്യമായിട്ടല്ലേ അരക്കുന്നത്.
അപ്പോൾ അന്നത്തെ ലഞ്ച് ഞങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കുക്ക് ചെയ്തെടുത്തു കേട്ടോ. കാരണം ഓരോരുത്തരും ഓരോന്ന് ഉണ്ടാക്കിയെടുത്തു. ഒരാൾ അരിഞ്ഞു കൊടുക്കുന്നു, ഒരാൾ ഉണ്ടാക്കിയെടുക്കുന്നു. ഓ, അതൊക്കെ കാണാൻ തന്നെ എന്ത് രസമായിരുന്നു അറിയോ. ഞങ്ങൾ പകുതി ഷൂട്ട് ചെയ്യാൻ വിട്ടുപോയി ആ സന്തോഷത്തിൽ. പിന്നെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. ആർക്കും നോൺ വെജ് വേണ്ട, പ്രത്യേകിച്ച് ബാംഗ്ലൂരിൽ നിന്ന് പോയാൽ ആർക്കും നോൺ വെജ് വേണ്ട. കാരണം ഭയങ്കര ചൂടായിരുന്നല്ലോ നാട്ടിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിക്കനോ മീനോ ഒന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് അത് സ്കിപ്പ് ചെയ്തു. അതുകൊണ്ട് വേറെ ഒന്നും വാങ്ങിച്ചില്ല. വെജിറ്റേറിയൻ ഫുഡായിരുന്നു. ഞങ്ങൾ വീട്ടിലുണ്ടായിരുന്ന എല്ലാ സാധനവും വെച്ചിട്ട് ഞങ്ങൾ തട്ടിക്കൂട്ട് ലഞ്ചൊക്കെ റെഡിയാക്കിയെടുത്തു, അത് കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞ് ഒരു ഉച്ചയ്ക്ക് വെയിലൊക്കെ ഒന്ന് കുറഞ്ഞ സമയത്ത് ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിലേക്ക് പോവാണ്. എൻ്റെ ചേച്ചിയുടെ വീട്ടിലേക്ക്. അവരുടെ വീട് ഇവിടെ അടുത്താണ്, അത്രയ്ക്ക് ദൂരമൊന്നുമില്ല, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എങ്ങാണ്ടേ ദൂരമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മളിതാ രാത്രി ഈ വഴിയാണ് നടന്ന് കയറിയത്, അതേ വഴി കൂടെയാണ് ഇറങ്ങിപ്പോകുന്നത്. അപ്പോഴാണ് ഞങ്ങൾ ശരിക്കും ഈ റോഡൊക്കെ കാണുന്നത്. രാത്രി കയറി വരുമ്പം ഇവിടെ ഇരുട്ടായിരുന്നു, മൊത്തം ഇരുട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഭയങ്കര പേടിയായിരുന്നു വരുമ്പം.
പാമ്പുണ്ടോ അങ്ങനെ അങ്ങനെയൊക്കെ നോക്കിയിട്ടായിരുന്നു വരുന്നത്. അപ്പോൾ പകൽ പോയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ആ ചേച്ചിയുടെ വീട്ടിലെത്തി. ഇവിടെ രണ്ട് കിളികളുണ്ട് കേട്ടോ. ചെന്ന് കയറി ഉടനെ അവരുടെ കൂടെ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് കളിക്കുകയൊക്കെ ചെയ്തു. ഇവിടുത്തെ കിളിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളൊന്നും മിണ്ടിയില്ലെങ്കിൽ ഭയങ്കര സൈലന്റ് ആയിരിക്കും. പക്ഷെ നമ്മളെന്തെങ്കിലും മിണ്ടാൻ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ അത് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരിക്കും. നല്ലതുപോലെ സൗണ്ട് ഉണ്ടാക്കുകയും ചെയ്യും. അതേപോലെ ജസ്റ്റ് ഒന്ന് വിരൽ കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് അത് കൊത്തുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ദൂരെ നിന്ന് കളിപ്പിക്കാനേ കൊള്ളത്തുള്ളൂ. പിന്നെ ഇവിടെ ചെന്നതിന് ശേഷം ഞാൻ അങ്ങനെ അധികം വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ അവിടെ ഉള്ളവർക്ക് അത് കംഫർട്ടബിൾ ആയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അധികം വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. നമ്മളെല്ലാവരും സംസാരിക്കുന്ന കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. ഞങ്ങൾ വീട്ടിൽ പോയ സമയത്ത് ചേച്ചി ഉണ്ടായിരുന്നില്ല കേട്ടോ അവിടെ. അവൾ ഓഫീസിൽ പോയേക്കായിരുന്നു. ഞങ്ങളൊരു അഞ്ച് മണിയാകുമ്പോൾ അവിടെ എത്തി. പിന്നെ അവൾ ഓഫീസൊക്കെ വിട്ട് കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോഴത്തേന് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിള്ളേരുടെ കൂടെ കുറച്ച് നേരം ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ചായയൊക്കെ കുടിച്ച് ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ കുക്കുന് ഫ്രണ്ട് ഉണ്ട് കേട്ടോ കളിക്കാനായിട്ട്. എൻ്റെ ചേച്ചിയുടെ സിസ്റ്ററിൻ്റെ മോളാണ്, അമ്മു എന്നാണ് പേര്. അപ്പോൾ അവളുടെ കൂടെ ഫുൾ ടൈം കളിയായിരിക്കും ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ. ആളെക്കാട്ടിലും രണ്ട് വയസ്സിനെങ്ങാണ്ട് മൂത്തതാണ്. പക്ഷെ അവരമ്മി നല്ല കമ്പനിയാണ്. അങ്ങനെ കുറച്ച് നേരം അവരൊക്കെ കളിച്ചുകൊണ്ടിരുന്നു, പിള്ളേരൊക്കെ കളിച്ചു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ കിളികളുടെ കൂടെ കുറച്ച് നേരം കളിച്ചു. പിന്നെ ഡിന്നർ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. കാരണം ഓൾറെഡി ലേറ്റ് ആയി, seven thirty eight o'clock ഒക്കെ ആയി. അപ്പോൾ അതുകൊണ്ട് ഡിന്നർ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാത്രി കഴിക്കാനായിട്ട് ചോറുണ്ടായിരുന്നു. പിന്നെ ഇവിടെ എപ്പോഴും മീൻ ഉണ്ടാവുമേ, മീൻ പൊരിച്ചതും മീൻ കറിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ അതൊന്നും കഴിക്കില്ലല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പാവയ്ക്ക കറിയും പിന്നെ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിയും അച്ചാറ് മോര് അതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഡിന്നറൊക്കെ കഴിച്ച് വീട്ടിൽ പോയി. ഇത് പിന്നെ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ വരുമ്പോൾ പറിക്കാൻ വേണ്ടി വെച്ചിരുന്ന ചക്കയാണ് കേട്ടോ ഇത്. ഞങ്ങൾ വരുമ്പോൾ ചക്ക വേവിച്ച് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മാറ്റി വെച്ചേക്കായിരുന്നു. ബാക്കിയുള്ള ചക്ക വന്നിട്ട് നമ്മുടെ നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ ഹൗസ് ഓണറിന് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടും ഈ ഒരൊറ്റ നമ്മൾ പറിക്കാൻ വേണ്ടി വെച്ചേക്കായിരുന്നേ.
ഓ, അവിടെ എല്ലാം അഴുക്കാവും.
ഒഴുകി വരുന്ന.
അതിന്റെ കറ.
ഇവിടെ വൈകുന്നേരം ആകുമ്പോൾ നല്ല രസമാണ്, ഇങ്ങനെ വെറുതെ ഇരുന്ന് പുറത്തോട്ട് നോക്കിയിരിക്കാൻ നല്ല രസമാണ്. ഒരുപാട് കിളികൾ വരും കേട്ടോ, വെറൈറ്റി കിളികളൊക്കെ വരാറുണ്ട്. പ്രത്യേകിച്ച് വൈകുന്നേരം ആകുമ്പം കരിയില കിളി എന്ന് പറഞ്ഞിട്ടൊരു കിളി വരാറുണ്ട്. അതായത് മണ്ണിനും ഇലകളുടെയൊക്കെ കളറായിരിക്കും, നമുക്കത് മനസ്സിലാവാത്ത പോലും ഇല്ല ആ കിളി അവിടെ ഉണ്ടെങ്കിൽ. നല്ല രസമാണ് കാണാനായിട്ട്. അവറ്റകൾ ഒരുപാടുണ്ടാവും. അങ്ങനെ അമ്മയും പപ്പയും കൂടി ചക്കയൊക്കെ വെട്ടിയെടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് എല്ലാവരും ഒരുമിച്ചിരുന്ന് ക്ലീൻ ചെയ്തെടുക്കുകയൊക്കെ ചെയ്തു. ഒരുമിച്ചാകുമ്പോൾ പെട്ടെന്നായി കിട്ടുമല്ലോ പണി. നമ്മുടെ ഇവിടെ ചക്ക വേവിക്കുകയാണ് ചെയ്യാൻ പോകുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താ ചെയ്യുന്നത്? കാരണം എനിക്ക് കണ്ണൂർ ഭാഗത്ത് ചക്ക വേവിച്ച് ഞാൻ കണ്ടിട്ടേ ഇല്ല കേട്ടോ. അവിടെ അങ്ങനെ അങ്ങനെ ചെയ്യാറില്ലെന്നാണ് ഞാൻ അറിഞ്ഞത്. ഇനി തെറ്റാണെങ്കിൽ ഒന്ന് ക്ഷമിക്കുക കേട്ടോ, എനിക്ക് എക്സാക്റ്റായിട്ട് അറിയില്ല. പക്ഷേ അവിടെ അങ്ങനെ ചക്ക വേവിച്ച് ഞാൻ കണ്ടിട്ടേ ഇല്ല. ഇവിടെ നമ്മൾ ഇതുപോലാണ് ചക്കയൊക്കെ വേവിച്ചെടുക്കുന്നത്. എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് നല്ല രസമായിരുന്നു. അപ്പോഴേക്കും രാത്രിയൊക്കെ ആയി. അങ്ങനെ ഞങ്ങളുടെ അന്നത്തെ രാത്രി ഭക്ഷണം എന്ന് പറയുന്നത് ചോറും ചക്ക വേവിച്ചതൊക്കെ കൂടിയായിരുന്നു. പിന്നെ ഇത് കുഴച്ചെടുക്കുക എന്ന് പറയുന്ന ഒരു ടാസ്ക് ആണല്ലോ. അപ്പം ഞാനിങ്ങനെ വലിയാർത്ത് ഞാൻ പറഞ്ഞു ഞാനത് ചെയ്തേക്കാം, ഞാനത് ചക്ക വൃത്തിയാക്കി തരാം, അരിഞ്ഞു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിവിടെ ഇങ്ങനെ കഥ പറഞ്ഞുകൊണ്ട് ചക്ക അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അമ്മ വേവിച്ചു. വേവിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഇത് കുഴയ്ക്കുന്ന ഒരു പരിപാടി ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ കുഴച്ചെടുത്ത് അത് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ഡിന്നർ കഴിച്ചു, കയറി കിടന്ന് ഉറങ്ങാൻ പോവാണ്. പിന്നെ ഞങ്ങൾ എന്തിനാ നാട്ടിൽ വന്നതെന്നുള്ളത് അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് കാണാം. അതുവരെ ടാറ്റാ, ബൈ.